ഇന്നു നമ്മൾ പഠിക്കാൻ പോകുന്നത് തിരുവനന്തപുരം ജില്ലയെക്കുറിച്ചാണ്. കേരള സംസ്ഥാനം രൂപീകരിക്കപ്പെടുന്നതിന് മുന്നേ തന്നെ തിരുവനന്തപുരം ജില്ല രൂപീകരിച്ചിട്ടുണ്ട്. കേരള സംസ്ഥാനം രൂപീകരിക്കപ്പെടുന്ന സമയത്ത് അഞ്ച് ജില്ലകളാണ് കേരളത്തിലുണ്ടായിരുന്നത്. അതിൽപ്പെട്ട ഒരു ജില്ലയാണ് തിരുവനന്തപുരം. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒമ്പത് ജൂലൈ ഒന്നിനാണ് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒമ്പത് ജൂലൈ ഒന്നിനാണ് തിരുവനന്തപുരം ജില്ല രൂപീകൃതമാകുന്നത്. സംസ്ഥാനത്തിൻ്റെ ഏറ്റവും തെക്കേ അറ്റത്തുള്ള ഒരു നദിയാണ് നെയ്യാർ. സംസ്ഥാനത്തിൻ്റെ ഏറ്റവും തെക്കേ അറ്റത്ത് കൂടെ ഒഴുകുന്ന ഒരു നദിയാണ് നെയ്യാറ്. ഇത് ഒഴുകുന്നത് തിരുവനന്തപുരം ജില്ലയിലൂടെയാണ്. സംസ്ഥാനത്തിൻ്റെ ഏറ്റ ഏറ്റവും തെക്കേ അറ്റത്തുള്ള നദിയായ നെയ്യാർ നദി ഒഴുകുന്നത് തിരുവനന്തപുരം ജില്ലയിലൂടെയാണ്. തിരുവനന്തപുരം ജില്ലയിലെ ഏറ്റവും വലിയ നദിയാണ് വാമനപുരം നദി. തിരുവനന്തപുരം ജില്ലയിലെ ഏറ്റവും നീളമുള്ള ഒരു നദിയാണ് വാമനപുരം നദി. ഇന്ത്യയിലെ ആദ്യത്തെ ബയോളജിക്കൽ പാർക്ക് അഗസ്ത്യവനം ബയോളജിക്കൽ പാർക്കാണ്. ഇന്ത്യയിലെ ആദ്യത്തെ ബയോളജിക്കൽ പാർക്ക് സ്ഥിതി ചെയ്യുന്നത് കേരളത്തിലെ തിരുവനന്തപുരം ജില്ലയിലാണ്. അത് അഗസ്ത്യവനം ബയോളജിക്കൽ പാർക്കാണ്. ഇന്ത്യയിലെ ആദ്യ I T park സ്ഥാപിതമായതും തിരുവനന്തപുരത്താണ്. ഇന്ത്യയിലെ ആദ്യ I T പാർക്കാണ് ടെക്നോ പാർക്ക്. കഴക്കൂട്ടത്ത്, തിരുവനന്തപുരത്തെ കഴക്കൂട്ടത്ത് സ്ഥിതി ചെയ്യുന്നു. ടെക്നോ പാർക്കാണ് ഇന്ത്യയിലെ ആദ്യ I T park. Thiruvananthapuram ജില്ലയിലെ ഏറ്റവും വലിയ കൊടുമുടിയാണ് അഗസ്ത്യമല. തിരുവനന്തപുരം ജില്ലയിലെ ഏറ്റവും വലിയ കൊടുമുടിയാണ് അഗസ്ത്യമല. കൈത്തറി തുണികൾക്ക് പ്രശസ്തമായ തിരുവനന്തപുരം ജില്ലയിലെ സ്ഥലമാണ് ബാലരാമപുരം. കൈത്തറി തുണികൾക്ക് പ്രശസ്തമായ തിരുവനന്തപുരം ജില്ലയിലെ സ്ഥലമാണ് ബാലരാമപുരം. ആശാൻ സ്മാരകം സ്ഥിതി ചെയ്യുന്നത് തിരുവനന്തപുരം ജില്ലയിലെ തോന്നക്കൽ എന്ന് പറയുന്ന സ്ഥലത്താണ്. തിരുവനന്തപുരം ജില്ലയിലെ തോന്നക്കൽ എന്ന സ്ഥലത്താണ് ആശാൻ സ്മാരകം സ്ഥിതി ചെയ്യുന്നത്. കേരളത്തിലെ ആദ്യത്തെ അക്വാട്ടിക് സമുച്ചയം സ്ഥിതി ചെയ്യുന്നത് പിരപ്പൻകോടാണ്. കേരളത്തിലെ ആദ്യത്തെ അക്വാട്ടിക് സമുച്ചയം സ്ഥിതി ചെയ്യുന്നത് പിരപ്പൻകോടാണ്. കേരളത്തിലെ ആദ്യത്തെ കോസ്റ്റ് ഗാർഡ് സ്റ്റേഷൻ സ്ഥാപിതമായത് വിഴിഞ്ഞത്താണ്. വിഴിഞ്ഞത്താണ് കേരളത്തിലെ ആദ്യത്തെ കോസ്റ്റ് ഗാർഡ് സ്റ്റേഷൻ സ്ഥാപിതമായത്. Equatorial rocket launching station equatorial rocket launching station സ്ഥിതി ചെയ്യുന്നത് തിരുവനന്തപുരത്ത് തുമ്പയിലാണ്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്നിലാണ് ഇക്വറ്റോറിയൽ റോക്കറ്റ് ലോഞ്ചിങ് സ്റ്റേഷൻ സ്ഥാപിതമാകുന്നത്. ഇത് സ്ഥിതി ചെയ്യുന്നത് തിരുവനന്തപുരം ജില്ലയിലെ തുമ്പയിലാണ്.
ഇ എം എസ് അക്കാദമി സ്ഥിതി ചെയ്യുന്നത് വിളപ്പിൻശാലയിലാണ്. തിരുവനന്തപുരം ജില്ലയിലെ വിളപ്പിൻശാലയിലാണ് ഇ എം എസ് അക്കാദമി സ്ഥിതി ചെയ്യുന്നത്. ഇന്ത്യയിലെ ആദ്യത്തെ മാജിക് അക്കാദമി സ്ഥാപിതമായത് തിരുവനന്തപുരം ജില്ലയിലെ പൂജപ്പുരയിലാണ്. തിരുവനന്തപുരം ജില്ലയിലെ പൂജപ്പുരയിലാണ് ഇന്ത്യയിലെ ആദ്യത്തെ മാജിക് അക്കാദമി സ്ഥാപിതമായത്. കേരളത്തിലെ അന്താരാഷ്ട്ര ചലച്ചിത്രോത്സവം എല്ലാ വർഷവും നടക്കുന്നത് തിരുവനന്തപുരത്ത് വെച്ചാണ്. കേരളത്തിലെ അന്താരാഷ്ട്ര ചലച്ചിത്രോത്സവം എല്ലാ വർഷവും നടക്കുന്നത് തിരുവനന്തപുരത്ത് വെച്ചാണ്. ലോക പ്രശസ്ത ചിത്രകാരനായ രാജാ രവിവർമ്മയുടെ ജന്മദേശം കിളിമാനൂരാണ്. തിരുവനന്തപുരം ജില്ലയിലെ കിളിമാനൂരാണ് ലോക പ്രശസ്ത ചിത്രകാരനായ രാജാ രവിവർമ്മയുടെ ജന്മദേശം. Kerala administrative tribunal Kerala administrative ട്രൈബ്യൂണലിന്റെ ആസ്ഥാനം തിരുവനന്തപുരമാണ്. കേരള അഡ്മിനിസ്ട്രേറ്റീവ് ട്രൈബ്യൂണലിന്റെ ആസ്ഥാനം തിരുവനന്തപുരത്താണ്. തിരുവനന്തപുരത്തെ പട്ടികജാതി വികസന വകുപ്പിന്റെ ഓഫീസ് സമുച്ചയത്തിന് കേരളത്തിലെ സാമൂഹിക പരിഷ്കർത്താവായ അയ്യങ്കാളിയുടെ പേരാണ് നൽകിയിരിക്കുന്നത്. തിരുവനന്തപുരത്തെ പട്ടികജാതി വികസന വകുപ്പിന്റെ ഓഫീസ് സമുച്ചയത്തിന് കേരളത്തിലെ സാമൂഹിക പരിഷ്കർത്താവായ അയ്യങ്കാളിയുടെ പേരാണ് നൽകിയിരിക്കുന്നത്.